So once again welcome back to C S Rockers. വളരെ സുഖ സുഖമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നെവിൻ പോകാനുള്ള തയ്യാറെടുപ്പാണ്. എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് അടുക്കി പെറുക്കി പെട്ടിയിലോട്ട് എടുത്ത് വെക്കുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഷാനവാസിനെ ഇടിച്ച കേസിൽ നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു, നമുക്ക് നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ ഷാനവാസ് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമ്മൾ ലൈവ് കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ ഇടിച്ചതായിട്ട് നമുക്ക് അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ, എല്ലാം ഒറ്റ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നടന്നൊരു സംഭവമല്ലേ. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സംഭവമായി മാറുകയെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് ലാലേട്ടൻ വള എന്തായാലും സംസാരിക്കും, അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യും. അപ്പോൾ നമുക്ക് എക്സൈറ്റഡ് അറിയും എന്താണ് സംഭവിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിത്തെ എപ്പിസോഡിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ശരിക്കും നിവിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ നിവിനെ അങ്ങനെ ബിഗ് ബോസ് വിളിച്ച് നടപടി ഉണ്ടാവുന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നിവിൻ തീരുമാനിച്ചു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് സംഭവം, സീനാന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യുന്ന രംഗമാണ് കാണാൻ സാധിക്കുന്നത്. നിവിനാണെങ്കിൽ ആരോടും മിണ്ടുന്നില്ല, നല്ല ഒരു അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ ഒരുങ്ങി റെഡിയായി നിൽപ്പുണ്ട്. അപ്പോഴേക്കാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് എല്ലാവരും ലിവിങ് ഏരിയയിലോട്ട് വന്നിരിക്കാൻ. അപ്പോൾ എല്ലാവരും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പോഴേക്ക് നിവിനാണെങ്കിൽ ഹാർട്ട് ബീറ്റ് അടിച്ച് കൂടി നിവിൻ്റെ ഇങ്ങനെ ശ്വാസം എടുക്കുന്ന ഈ ഒരു സൗണ്ടിൽ ഈ ഒരു സൗണ്ട് നമുക്ക് നന്നായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നിവിൻ നല്ല രീതിയിൽ ടെൻഷനിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് നമുക്ക് ഷാനവാസ് ഹോസ്പിറ്റലിൽ തന്നെയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ടാസ്കുകൾ കണ്ടിന്യൂ ചെയ്യാം, നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ പോയപ്പോഴേക്ക് നിവിൻ കുറച്ച് ആശ്വാസമായി. എന്നിട്ട് നമ്മുടെ അനീഷിനെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നു, ടാസ്ക് ലെറ്റർ കൊടുക്കുന്നു, വായിക്കുന്നു. അങ്ങനെ ടാസ്ക് ചെയ്യാൻ പോകുന്ന സമയത്തായാലും നെവിനാണെങ്കിൽ ആ റൂമിൻ്റെയൊക്കെ പുറത്ത് പോയി ഇങ്ങനെ മാറി ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു രംഗമാണ് കാണാൻ സാധിക്കുന്നത്, ആരോടും മിണ്ടാണ്ടൊക്കെ. എന്തായാലും ഇനി എന്ത് സംഭവിച്ചു, എന്താണ് അവസ്ഥ എന്നൊക്കെ നമുക്ക് ഈ എപ്പിസോഡ് കണ്ടാലേ പറയാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല നെവിൻ അവൻ തന്നെ വിശ്വസിച്ചു, ഓക്കെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടെന്ന് അവൻ തന്നെ വിശ്വസിച്ച് അവൻ പാക്കിങ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ നെവിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നെവിന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടത്തില്ല. എന്തായാലും വരുന്ന നിമിഷങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.